കഴിഞ്ഞ ദിവസമാണ് അമ്മ സംഘടന നടത്തുന്ന മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ് ഷോ കൊച്ചിയിൽ വെച്ച് നടന്നത്. ഇന്നലെ ഓഗസ്റ്റ് 20-ന് വൈകുന്നേരമായിരുന്നു മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ് ഷോ നടന്നത്. ഷോയിൽ നിന്നും നടി amala paul പകർത്തിയ ഒരു ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. അവാർഡ് ഷോയിൽ പങ്കെടുക്കവെയാണ് amala paul മലയാളത്തിന്റെ താരരാജാക്കന്മാർക്കൊപ്പമുള്ള പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് ലെജൻഡുകൾ ഒരു ഫ്രെയിമിൽ, ഈ നിമിഷത്തിൽ ഒരു സെൽഫി എടുക്കാതിരിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് amala paul ഫോട്ടോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. ചിത്രത്തിന് നിരവധി ആരാധകർ കമന്റുമായി എത്തുന്നുണ്ട്. ഫാൻ ഗേൾ എന്നാണ് ചിത്രങ്ങൾക്ക് amala paul hashtag കൊടുത്തിരിക്കുന്നത്. mohanlal-ന്റെ അഭിനയത്തെക്കുറിച്ചും mammootty-യുടെ സൗന്ദര്യത്തെക്കുറിച്ചുമാണ് കമന്റുകളിലേറെയും. കമന്റ് ബോക്സ് നിറയെ ലാലേട്ടന്റെയും mammootty-യുടെയും ഫാൻസ് തന്നെയാണ്. നടുക്കുള്ള ചെറുക്കൻ പൊളി ലുക്ക് എന്നാണ് ഒരാൾ mammootty-യെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ചെറുപ്പമായി തന്റെ സ്വതസിദ്ധമായ ചിരിയോടെയുള്ള mammootty-യുടെ ലുക്കിനെ പുകഴ്ത്തി mammootty ഫാൻസും എത്തിയിട്ടുണ്ട്. ചിലർ ലാലേട്ടന്റെ ചിരിക്കുന്ന സ്റ്റിക്കറുകൾ അയച്ചിട്ടാണ് സന്തോഷം പങ്കുവെക്കുന്നത്. മറ്റു ചിലർ പറയുന്നത് മൂന്ന് ലെജൻഡ്സ് ഒരേ ഫ്രെയിമിലെന്നാണ്. mohanlal ആരോഗ്യത്തോടെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഏറെ സന്തോഷമുണ്ടെന്നും കമന്റുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു പനിയും ശ്വാസതടസ്സവുമായി mohanlal-നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ നിന്നും ഇറങ്ങി അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെത്തിയ mohanlal-ന്റെ ചിത്രങ്ങളും വൈറലായിരുന്നു. തന്റെ ആരോഗ്യ പ്രശ്നങ്ങളിലും ആ ഷോയും സംഘടനയെക്കുറിച്ചുള്ള കാര്യങ്ങളുമാണ് അദ്ദേഹത്തെ കൂടുതൽ മുന്നോട്ട് നയിച്ചത്. അതാകാം ഇത്രയും വേഗം അദ്ദേഹത്തെ ക്യാമറയ്ക്ക് മുന്നിൽ കാണാൻ സാധിച്ചതും. അതേസമയം മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ് ഷോയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് അവാർഡ് ഷോ നടക്കുന്ന സാഹചര്യത്തിലാണെന്നതും ശ്രദ്ധേയമാണ്. നിലവിൽ കൂടുതൽ വിവരങ്ങളൊന്നും ഷോയെക്കുറിച്ച് ലഭ്യമല്ല. എന്നാൽ ഉടൻ തന്നെ അവാർഡ് നിശ ടെലിവിഷനിലൂടെ സംപ്രേഷണം ചെയ്യും. അതിനായിട്ടാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. അതേസമയം 2-3 ദിവസമായി അമ്മ നടത്തുന്ന ഷോയുടെ ഭാഗമായി എറണാകുളത്താണ്, അതിനാണിപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നതെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിശദമായി പഠിച്ച് എന്ത് പറയണമെന്നൊരു തീരുമാനമെടുത്ത് അതിൽ പ്രതികരിക്കാമെന്നാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മറ്റ് സംഘടനകളുമായും ആലോചിക്കണമെന്നും എല്ലാം പഠിച്ച ശേഷം മാത്രമേ പ്രതികരിക്കാൻ പറ്റുള്ളൂവെന്നും വളരെ സെൻസിറ്റീവായ ഒരു വിഷയമാണ്, അതല്ലാതെ പഠിക്കാതെ താനോ സഹപ്രവർത്തകരോ പ്രതികരിച്ചാൽ അത് ഭാവിയിൽ വലിയ പ്രശ്നമാകുമെന്നും തങ്ങൾ പഠിച്ച ശേഷം മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുമെന്നും സിദ്ദിഖ് പറഞ്ഞിരുന്നു. മലയാള സിനിമ മേഖലയെ പ്രതിസന്ധിയിലാക്കി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ മലയാള സിനിമാ മേഖലയിൽ ചൂടുപിടിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല താരങ്ങളും അവരുടെ അഭിപ്രായങ്ങളുമായി രംഗത്തെത്തുന്നുമുണ്ട്. അതിനിടയിൽ തങ്ങളുടെ സംഘടനയുടെ ആഘോഷരാവിലാണ് താരങ്ങളെല്ലാം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.